കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Dileep ഇന്റെ മകൾ Meenakshi ഡോക്ടറായ വിവരം എല്ലാവരും അറിഞ്ഞത്. വളരെ സന്തോഷത്തോടെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വാർത്തയായിരുന്നു അത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രിയാണ് Meenakshi. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷിയോടുള്ള സ്നേഹം എല്ലാവരും എപ്പോഴും അറിയിക്കുന്നത്. ആരാധകർ ഇത്രയേറെ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു താരജാടിയൊന്നുമില്ലാതെ ജീവിക്കുന്ന പെൺകുട്ടി എന്ന് തന്നെ മീനാക്ഷിയെ പറയാം. Meenakshi ഡോക്ടറാകാൻ, അതും ചെന്നൈയിലെ അത്രയും പ്രശസ്തമായ ഒരു കോളേജിൽ ഡോക്ടറാകാൻ പഠിക്കാൻ കോടികൾ ചെലവാകും. എന്നാൽ അതൊന്നും സാരമില്ലാതെ മകൾക്ക് അതാണ് ഇഷ്ടമെന്ന് മനസ്സിലാക്കി മകളുടെ പിന്നാലെ നടന്ന അച്ഛനാണ് Dileep. കോടികൾ മുടക്കി തന്നെയാണ് Meenakshi പഠിച്ചത്. എന്നാൽ Meenakshi ആ പഠനത്തിനോട് എല്ലാ നീതിയും പുലർത്തി. അച്ഛൻ്റെയും കാവ്യയുടെയും അതുപോലെ തന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അഭിമാനത്തോടെയായിരുന്നു ഇന്നലെ Meenakshi പോസ്റ്റുകൾ പങ്കുവച്ചത്. അങ്ങനെ Meenakshi ഒരു കുട്ടി ഡോക്ടറായി. അതിൻ്റെ സന്തോഷം തന്നെയാണ് പ്രേക്ഷകർക്ക് പങ്കുവെക്കാനും ഉള്ളത്. കാവ്യയ്ക്ക് ഇതിലൊന്നും എതിർപ്പില്ല എന്നാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം കാവ്യയ്ക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ Dileep ഇന് ഇത്രയും മാത്രം പണം മീനാക്ഷിക്ക് വേണ്ടി ചെലവാക്കാൻ സാധിക്കില്ലായിരുന്നു. Meenakshi ഒരാൾ ചെന്നൈയിൽ പഠിക്കുന്നത് കൊണ്ട് തന്നെ മുഴുവൻ കുടുംബവും ചെന്നൈയിലേക്ക് താമസം മാറിയിരുന്നു. ഇതിനെക്കുറിച്ചും വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. Mahalakshmi യെ പോലും ചെന്നൈയിലെ സ്കൂളിലാണ് പഠിപ്പിക്കാൻ തീരുമാനിച്ചത്. കൊച്ചിയിൽ നിന്ന് ഇവരെല്ലാവരും വേരോടെ ചെന്നൈയിലേക്ക് പോയതിനെ പറ്റിയും ഒരുപാട് വാർത്തകൾ അന്നുണ്ടായിരുന്നു. എല്ലാം മീനാക്ഷിക്ക് വേണ്ടിയാണ്. മീനാക്ഷിക്ക് ഇടയ്ക്കിടയ്ക്ക് Mahalakshmi യെ കാണാൻ തോന്നും. അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയും ഒക്കെ കാണാൻ തോന്നും. അങ്ങനെ അവൾക്ക് കാണാൻ തോന്നുമ്പോൾ ഒരുപാട് ദൂരം പോകേണ്ടതില്ലല്ലോ, അവൾക്ക് അവളുടെ വീട്ടിലേക്ക് വന്നാൽ മതിയല്ലോ. അങ്ങനെയാണ് ചെന്നൈയിൽ ഒരു വീട് വാങ്ങണമെന്നുള്ള കാര്യം Dileep തന്നെ തീരുമാനിച്ചത്. അങ്ങനെ ഒരു വീട് വാങ്ങി. അതായിരുന്നു മീനാക്ഷിക്ക് വേണ്ടി Dileep ആദ്യം മുടക്കിയത്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ ഡോക്ടർ പഠന ചെലവ് മാത്രമല്ല, ഒരുപാട് പൈസ Dileep ഇന് ഡോക്ടറാകാൻ മീനാക്ഷിയെ കൊണ്ടാക്കിയതിന് പിന്നാലെ സംഭവിച്ചു എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്നാൽ Dileep അത്രയൊക്കെ മുടക്കിയെങ്കിലും ഒരിക്കൽ പോലും Meenakshi അത് കളഞ്ഞു കുളിച്ചില്ല. നന്നായി പഠിച്ചു, മിടുക്കിയായി പഠിച്ചു. അവൾ നന്നായി തന്നെയാണ് പഠിച്ചതെന്ന് അവളുടെ അച്ഛനും അമ്മയ്ക്കും അഭിമാനത്തോടെ പറയാം. മഞ്ജു വാര്യർ ഇതൊക്കെ കാണുന്നുണ്ട്, അഭിമാനിക്കുന്നുണ്ടാകാം. തന്റെ വയറ്റിൽ പിറന്ന മകളല്ലേ, എന്തായാലും അഭിമാനം അവരെ വിട്ടു പോകില്ല. എത്രയൊക്കെ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാലും മഞ്ജു വാര്യർ യാതൊരു പൈസയും മുടക്കിയില്ല, ശരിയാണ്. പക്ഷേ അഭിമാനമുണ്ടാകും. തന്റെ മകൾ തങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മേഖലയിൽ എത്തി എന്നുള്ള സന്തോഷം തന്നെ മഞ്ജുവിനുണ്ടാകും. അത് 100% ഉറപ്പ് തന്നെയാണെന്ന് പ്രേക്ഷകരും പറയുന്നു. അങ്ങനെയുള്ള വിശ്വാസത്തിൽ തന്നെയാണ് എല്ലാവരും ഇപ്പോൾ Meenakshi Dileep ഇന്റെ ഈ പുത്തൻ വാർത്ത ഏറ്റെടുക്കുന്നത്. എല്ലാവരും ഇപ്പോൾ മീനാക്ഷിയുടെ വാർത്തയ്ക്ക് പിന്നാലെ തന്നെയാണ്. Dileep ഇന്റെ സന്തോഷം കാണുമ്പോഴാണ് ഞങ്ങൾക്കും സന്തോഷമെന്ന് പ്രേക്ഷകർ പറയുന്നു. ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ട് അദ്ദേഹം. തന്റെ മീനൂട്ടിക്ക് വേണ്ടി താൻ ഒരുപാട് സമയമൊന്നും ചിലവഴിച്ചിട്ടില്ലെങ്കിലും അവൾ എന്റെ പ്രിയപ്പെട്ട മകളാണെന്ന് എപ്പോഴും Dileep വാതോരാതെ പറയാറുണ്ട്.
ആ അച്ഛന്റെ സ്നേഹം അങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് Meenakshi തന്റെ കരിയറിലെ ഏറ്റവും വലിയ മികച്ച നേട്ടം ഇങ്ങനെ നേടിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.